വിശുദ്ധരുടെ നാമകരണങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർസെല്ലോ സെമറാറോ സമർപ്പിച്ച ആറുപേരുടെ നാമകരണ നടപടികൾക്കായുള്ള അപേക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപനം നടത്തിയത്. ഇവരിൽ ഒരാൾ വിശുദ്ധ പദവിയിലേക്കും മറ്റഞ്ചു പേർ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വാഴ്ത്തപ്പെട്ട Sister Mary Leonie Paradis Holy Family Little Sisters സമൂഹത്തിന്റെ സ്ഥാപകയാണ്. 1912 മെയ് 3-ന് ക്യൂബക്കിലെ ഷെർബ്രൂക്കിൽ വെച്ച് മരണമടഞ്ഞു. വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന രൂപതാ വൈദികനായ ഫാദർ മൈക്കൽ റാപ്പാക്സ് പോളിഷ് വംശജനാണ്. വിശ്വാസ സംരക്ഷണത്തിനായി പോളണ്ടിലെ പോക്കി എന്ന സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ദൈവദാസനായ സിറിൽ ജോൺ സൊഹ്റാബിയൻ കപ്പൂച്ചിൻ വൈദികനും അസിലിസനിലെ മെത്രാനുമായിരുന്നു. തുർക്കി വംശജനായ അദ്ദേഹം 1972 സെപ്റ്റംബർ 20-ന് റോമിൽ വെച്ചാണ് മരണപ്പെട്ടത്. സ്പെയിൻകാരനായ ദൈവദാസൻ സെബാസ്റ്റ്യൻ ഗിലിവൈവ്സ് അഗസ്റ്റീനിയൻ ഡോട്ടേഴ്സ് കോൺഗ്രിഗേഷന്റെ സ്ഥാപകനാണ്. 1894 സെപ്റ്റംബർ 11-ന് സ്പെയിനിൽ വെച്ചാണ് മരണമടഞ്ഞത്. കപ്പൂച്ചിൻ വൈദികനായ ജാൻ ഫ്രാങ്കോ മരിയ കിതിയാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മറ്റൊരു വ്യക്തി. ഇറ്റാലിയൻ വംശജനായ ഇദ്ദേഹം 2004 നവംബർ 20-ന് റോമിൽ വെച്ച് മരണമടഞ്ഞു. സഭയുടെ പെൺമക്കൾ എന്ന സന്യാസ സഭയിലെ അംഗമായിരുന്ന ദൈവദാസി വിശുദ്ധ തെരേസയുടെ മഗ്ദലീനയാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മറ്റൊരു വ്യക്തി. 1946 മെയ് 28-ന് ഇറ്റലിയിലെ വെനീസിൽ വെച്ചാണ് മരണമടഞ്ഞത്. International desk, Shekinah news.